ഹലോ ഗൈസ്, അങ്ങനെ ഒരുപാട് നാളിന് ശേഷം അമ്പലത്തിൽ പോകണമെന്ന് ചിന്തിച്ചിട്ട് ദാ ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോവാണ്. അങ്ങനെ എന്തായാലും രാവിലെ എണീറ്റ് ഞാൻ ദാ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുങ്ങിയിട്ട് ഇനിയിപ്പം മേക്കപ്പും ഒക്കെ ചെയ്തിട്ട് ഇനി പോകണം. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് അമ്പലത്തിൽ പോകുമ്പോൾ മേക്കപ്പ് ഇടുന്നത്? അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തി താല്പര്യങ്ങളല്ലേ. എത്രയോ പേര് മേക്കപ്പ് ഇട്ടിട്ട് പോകുന്നുണ്ട്. ഇതിപ്പം നിങ്ങൾ മേക്കപ്പ് ഇടാതെ പോയെന്ന് വെച്ചിട്ട് ഇപ്പോൾ ബാക്കിയുള്ളവർ അങ്ങനെ തന്നെ ആവണമെന്നില്ലല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമല്ലേ. അതിനകത്ത് വന്ന് കൈ കടത്തി എന്തിനാ അങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യണമെന്ന് ചോദിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ലല്ലോ, അല്ലേ? അപ്പോൾ നമ്മൾ ഇപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വീഡിയോ ഇടുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ വന്ന് കണ്ടത്. അങ്ങനെ വീഡിയോ ഇടുന്ന ആൾക്കാരുടെ എല്ലാം കമൻറ്റ് ബോക്സിൽ വന്ന് ചൊറിയാൻ നിങ്ങൾക്ക് ആരെങ്കിലും പ്രത്യേക അവകാശം തന്നിട്ടുണ്ടല്ലോ? അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുക. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അത് നിങ്ങളുടെ അവകാശം തന്നെ. ഒരാളെ മാന്യമായിട്ട് സംസാരിച്ചു എടുത്തുമൊക്കെ ആൾക്കാരോട് സംസാരിക്കാം, കമൻ്റ് ഇടാം. അല്ലാത്ത പക്ഷം അതൊരു ക്രൈം തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരാളെ വന്ന് തെറി വിളിക്കുക അല്ലേ ഭയങ്കര വൃത്തികെട്ട രീതിയിൽ മോശപ്പെട്ട രീതിയിൽ കമൻറ്റ് ചെയ്യുമ്പോൾ എന്തായാലും ഒരു പണി തിരിച്ചു തരണമെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പോലീസിൽ ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്യും. അല്ലെ സൈബർ സെല്ലിൽ ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പണി എന്തായാലും തിരിച്ചു വരും. അതിപ്പം നിങ്ങൾ മനസ്സിലാക്കണം. തെറി പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇടുക, അതിൻ്റെയൊക്കെ കാര്യം എന്താ? നിങ്ങൾക്ക് ആരെങ്കിലും അതിന് പ്രത്യേക റൈറ്റ്സ് തന്നിട്ടുണ്ടോ? അല്ലെ ഒരു സമൂഹത്തിനെ മുഴുവനും നിങ്ങളങ്ങ് തീരെഴുതി തന്നേക്കണം? അങ്ങനൊന്നും ഇല്ലല്ലോ. അങ്ങനെ എന്തായാലും ഞങ്ങളിതാ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിത്തുവാണ് ഉറക്കപ്പിച്ചയിലാണ് കേട്ടോ. ആ ടൈമിൽ ഇനിയിപ്പോൾ ഉറക്കപ്പിച്ചയിലിരിക്കുന്നതുകൊണ്ട് തന്നെ അവന് ഭയങ്കര മൂഡൗട്ടാണ്. അവനിങ്ങനെ ചിരിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. ആൾ ഭയങ്കര എക്സൈറ്റഡാണ്. പിന്നെ ടാറ്റ പോവാന്ന് പറയുമ്പോഴത്തേന് അവൻ ഭയങ്കര എക്സൈറ്റഡാണ്. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ജംഗ്ഷൻ, അതായത് കൊച്ചാലുമൂട് എന്ന് പറയുന്ന ജംഗ്ഷൻ. അങ്ങനെ നമ്മൾ കരയാമ്പട്ടത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലാണ് ആദ്യം പോയത്. അവിടെ നിന്ന് പിന്നെ തൊഴുതിറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ ഇനി വേറൊരു അമ്പലത്തിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഭയങ്കര തിരക്കുണ്ട് റോഡിലൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓണം അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ സ്കൂളൊക്കെ വിട്ട് കഴിയുമ്പോഴത്തേനും, സ്കൂളുള്ള ദിവസങ്ങളിൽ പോലും ഇത്രയും തിരക്ക് കാണാറില്ല. പക്ഷേ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ നമ്മളിതാ ചെട്ടികുളങ്ങര അമ്പലത്തിലാണ് കേട്ടോ വന്നത്. ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സമാധാനമാണ്. അങ്ങനെ എന്തായാലും അമ്പലത്തിൽ വന്നിട്ട് ഞങ്ങളൊന്ന് എന്തെങ്കിലും വഴിപാടൊക്കെ കഴിക്കണമെന്ന് ഓർത്തിട്ട് അതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങാനായിട്ട് പോകുമ്പോഴത്തേനും അവിടെ ഒരുപാട് എന്താ പറയുക വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മെയിനായിട്ട് നമ്മൾ ചെട്ടികുളങ്ങര ചെയ്യുന്നത് ചാന്താട്ടം അല്ലെ കുത്തിയോട്ടമൊക്കെയാണ്. കുത്തിയോട്ടമൊക്കെ നമ്മളെ കൊണ്ടൊന്നും താങ്ങൂല. ചാന്താട്ടം എന്ന് പറയുന്നത് എങ്ങാണ്ട് 3900 രൂപ എങ്ങാണ്ടാണ് അതിന്. പക്ഷെ നമുക്കിപ്പോഴൊന്നും അതിന് ഡേറ്റ് കിട്ടൂല. 2040-ലോ 50-ലോ ഒക്കെ കിട്ടത്തുള്ളൂ അതിൻ്റെ ഒരു ഡേറ്റ്. അതുകൊണ്ട് തന്നെ അതിപ്പം എഴുതിക്കുന്നതുകൊണ്ട് കാര്യമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. എന്തായാലും എന്താ നമ്മൾ അവിടെ ചെന്നിട്ട് ജസ്റ്റ് ഒരു പുഷ്പാഞ്ജലി കഴിപ്പിക്കാൻ പോവാണ്. പിത്തു ആ സമയം കൊണ്ട് അവിടെ എല്ലാം ഓടി നടക്കുന്നുണ്ട്. അവിടെ തുലാഭാരത്തിന് വെച്ചേക്കുന്ന പഴമൊക്കെ ചെന്ന് എടുക്കാൻ നോക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് പരിപാടികളുമായിട്ട് പിത്തു അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. അവൻ മണ്ണുവാരലും അങ്ങനെ ഒരുപാട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ടായിരുന്നേ. ഇപ്പം പിന്നെ അവനെ ഇനി ഷർട്ടൊക്കെ ഊരി നമ്മൾ അകത്തൊക്കെ തൊഴുതു. അകത്ത് തൊഴുതതിന് ശേഷം നമ്മൾ വെളിയിലിറങ്ങിയിട്ട് ബാക്കിയുള്ളിടത്തെല്ലാം പോയി തൊഴുതുന്നുണ്ടായിരുന്നേ. അപ്പോൾ പിത്തുവാണെങ്കിൽ ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവൻ അമ്പലത്തിലൊക്കെ വരുന്നതൊക്കെ ഭയങ്കര കാര്യമാണ്. പിന്നെ ഇതുപോലെ മണ്ണിനകത്തൊക്കെ നടക്കാൻ ഭയങ്കര കാര്യമാണ്. പക്ഷേ അവനാണെങ്കിൽ അവൻ്റെ കാലിൽ എന്തോ ഒരു മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നു. അത് ഇന്നാണ് കേട്ടോ ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. പിന്നാണെങ്കിൽ അവിടെ കുളത്തിൽ ചെന്നിട്ട് അവനാണ് ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നത്. അതൊക്കെ ആ വെള്ളത്തിൽ കളിക്കാനൊക്കെ അവൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ മെയിൻ പരിപാടികളൊക്കെ ഇതൊക്കെ തന്നെയായിരുന്നു. അവിടെ ചെന്നിട്ട് ആ കുളത്തിലിറങ്ങിയൊക്കെയായിരുന്നു എൻ്റെ മെയിൻ പരിപാടികൾ. ഇനിയിപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോകാൻ തുടങ്ങുകയാണ്. പക്ഷേ വീട്ടിൽ രാവിലത്തെ ഫുഡൊന്നും ഉണ്ടാവില്ല. അത് കാരണം നമ്മൾ പുറത്തുനിന്ന് തന്നെ കഴിക്കണം. പക്ഷേ രാഹുലേട്ടനാണെങ്കിൽ ഇന്ന് ചെരുപ്പ് നല്ലതില്ലാത്തതുകൊണ്ട് പുള്ളി ചെരുപ്പിടാതെ വന്നു. അപ്പോൾ പിന്നെ ഞാൻ രാഹുലേട്ടന് വേണ്ടിയിട്ടും പിത്തുവിന് വേണ്ടിയിട്ടും ചെരുപ്പ് വാങ്ങിക്കാമെന്ന് കരുതി. അങ്ങനെ രണ്ടുപേർക്കും ചെരുപ്പൊക്കെ എടുത്ത്. അപ്പോൾ പിത്തുവിന് ഇതാ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ? ഞാൻ എടുത്തത് ആ ഒരു ഡോൾഫിൻ്റെ ആ ഒരു ഇതുള്ളതാണ് കേട്ടോ എടുത്തത്. അതിൻ്റെ ആ ഡോൾഫിൻ ഇങ്ങനെ കറങ്ങും. പക്ഷേ ഇതിനകത്തുള്ള ട്വിസ്റ്റ് ഞാൻ പതിയെ പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ചെരുപ്പൊക്കെ സെലക്ട് ചെയ്തിട്ട് ഞങ്ങളിനി താഴേക്ക് പോവാണ്. പിത്തുവാണ് അവിടെ ഫുള്ള് കിടന്ന് ഓടുക, ചെരുപ്പൊക്കെ എടുത്ത് താഴെ ഇടുക, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പരിപാടിയിലായിരുന്നു. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തിട്ട് നേരെ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ നമ്മുടെ സ്ഥിരം സ്പോട്ടായിട്ടുള്ള എന്താ ന്യൂ വിനായകയിലാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഹോട്ടലിൽ വന്ന് കഴിക്കുന്നത്. ഭയങ്കര ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ എല്ലാ ഇതിനും. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. രാഹുലേട്ടൻ ചോദിക്കും എന്താ ഇവിടെ തന്നെ വരുന്നതെന്ന്. എനിക്ക് വേറൊരു ഹോട്ടൽ ട്രൈ ചെയ്ത് നോക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ അമ്പലത്തിൽ പോകുന്നേരം എന്തിനാണല്ലേ തിരിച്ചു വരുമ്പോൾ ദോശ കഴിക്കുന്നത്? അതൊരു രീതിയാണല്ലേ. ഞാനാണെങ്കിൽ എന്ന് അമ്പലത്തിൽ പോയാലും എനിക്ക് പുറത്തുനിന്ന് ഇതുപോലെ എന്തെങ്കിലും ഒന്ന് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം വരത്തില്ല. കാരണം നമ്മൾ ഓൾറെഡി അമ്പലത്തിൽ പോയി കഴിയുമ്പോൾ ഒരു തളർച്ച അല്ലെങ്കിൽ ഒരു ക്ഷീണം പോലൊക്കെ ഉണ്ടാവും. ആ സമയത്ത് നമുക്കിതുപോലെ എന്താ പുറത്തുനിന്ന് കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു അത്രയും ടൈം നമുക്ക് പിന്നെ വേറെ കാര്യങ്ങളൊന്നും ചെയ്യണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം കേട്ടോ. പക്ഷേ എനിക്ക് എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഞാൻ അമ്പലത്തിൽ പോകുന്നത് കുഞ്ഞുനാളിലല്ലേ, അപ്പോൾ അന്നൊക്കെ അമ്പലത്തിൽ പോകുന്നത് മെയിനായിട്ട് ഫുഡ് കഴിക്കാൻ, അത് ഇതുപോലെ നെയ് റോസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനാണ് നമ്മൾ പോകുന്നത്. പണ്ടൊക്കെ ഞാനാണെങ്കിൽ മസാല ദോശ ഓർഡർ ചെയ്യും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ മസാലയൊന്നും കഴിക്കത്തില്ല. അതിൽ പിന്നെ എനിക്ക് മനസ്സിലായി മസാല കഴിക്കത്തില്ല, പിന്നെ എന്തിനാ മസാല ദോശ ഓർഡർ ചെയ്യുന്നത്, നെയ് റോസ്റ്റ് ഓർഡർ ചെയ്താൽ പോരെന്ന്. അങ്ങനെ പിന്നീട് ആ ഒരു അറിവ് വെച്ചത് പിന്നെ ഞാൻ പിന്നെ മസാല ദോശ ഓർഡർ ചെയ്യത്തില്ല, നെയ് റോസ്റ്റേ ഓർഡർ ചെയ്യത്തുള്ളൂ. അവിടെ നിന്നും പിന്നെ നമ്മൾ പേ ഒക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ ഇറങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അച്ഛൻ ഇന്ന് വരുന്നുണ്ട്. അച്ഛൻ എന്താ എറണാകുളത്തു നിന്ന് വരുന്നുണ്ട് ഓണത്തിനായിട്ട്. അപ്പോൾ അതിനായിട്ട് വരുമ്പോഴത്തേനും നമ്മളെല്ലാം അവിടെ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഓണത്തിന് എല്ലാവരും ഫുഡൊക്കെ എങ്ങനെ പ്രിപ്പയർ ചെയ്തൊക്കെ വെച്ചാൽ, അച്ഛനാണെങ്കിൽ അവിടെ നിന്ന് അച്ചാറും പിന്നെ ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കി കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ നമുക്ക് കുറവാണ്. അച്ഛൻ ആ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അല്ലെങ്കിലും പുള്ളി ഭയങ്കര കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഭയങ്കര എക്സൈറ്റഡാണ്, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യും. അങ്ങനെ നമ്മളെന്തായാലും വീട്ടിലെത്താനായി. ഞാൻ ഈ സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര കിതയ്ക്കുന്നു. ഞാനതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കെന്താ പറ്റിയെന്ന്. അപ്പോൾ പിത്തൂനാണെങ്കിൽ ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്തെന്ന് പറഞ്ഞല്ലേ, അവനാണെങ്കിൽ ആ ചെരുപ്പ് കണ്ടിട്ട് അവന് ഭയങ്കര ഇഷ്ടപ്പെട്ട്. പുള്ളിയാണെങ്കിൽ ആ വണ്ടി ഇരുന്ന് തന്നെ ആ ഡോൾഫിൻ കറക്കി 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 എവിടെയോ കൊണ്ട് കളഞ്ഞിരിക്കുന്നു. ലാസ്റ്റ് പിന്നെ ഇന്ന് വൈകിട്ടായപ്പോൾ ഞങ്ങൾ ഒരു കാര്യത്തിനായിട്ട് പുറത്ത് പോയപ്പോൾ ഫുള്ള് ചെരുപ്പേലെ എല്ലാ സാധനങ്ങളും അവൻ പറിച്ച് കളഞ്ഞു. പിന്നെ ഞങ്ങൾ അതിട്ട് കൊടുത്തില്ല അവന്. അവൻ സാധാ ക്രോക്സ് പോലെ തന്നെ ആക്കി. അങ്ങനെ അച്ഛൻ വന്നു. അച്ഛൻ വന്നിട്ട് ഇതാ മരുമോൻ ഓരോരോ ഐറ്റംസ്, അച്ഛനുണ്ടാക്കിയ ഐറ്റംസ് ഇതാ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. രാഹുലേട്ടനാണെങ്കിൽ അവിടെ നിന്നിട്ട് ആ കൊള്ളാം കൊള്ളാം എന്നിങ്ങനെ പറയുന്നുണ്ട്. നാരങ്ങാച്ചാറല്ല, മാങ്ങാച്ചാറാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഇരുന്ന് കഴിച്ച് മറ്റേ ദിലീപ് പാണ്ടിപ്പടയിൽ ഇതെല്ലാം നീ തന്നെ തിന്നണമെന്ന് പറഞ്ഞിട്ട് ഇരുത്തി തീറ്റിച്ചുകൊണ്ടിരിക്കുക അച്ഛൻ. അച്ഛനാണെങ്കിൽ കാന്താരിയുടെ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും രാഹുലേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതെല്ലാം ആക്കിയിട്ട് ഞങ്ങൾ നേരെ ദാ ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ എല്ലാവർക്കും എടുക്കുന്നില്ല. ഞങ്ങളുടെ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും പിത്തൂനും കാർത്തികിനും ഡ്രസ്സ് എടുക്കണം, ഞങ്ങൾക്ക് എടുക്കണ്ടെന്നാണ്. അച്ഛനും അതുപോലെ തന്നെ പിത്തൂനും കാർത്തികിനും മാത്രം ഡ്രസ്സ് എടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ വട്ടം എന്തായാലും ഇങ്ങനെ പോട്ടെ, അടുത്ത വട്ടം നമുക്ക് സെറ്റാക്കാം. അടുത്ത വട്ടം നമുക്ക് എല്ലാവർക്കും നല്ല രീതിക്ക് നല്ല ഡ്രസ്സുകളൊക്കെ എടുക്കാമെന്ന് കരുതുന്നുണ്ട്. അറിയത്തില്ല, ദൈവം സഹായിച്ച് ശരിയാവട്ടെ. അങ്ങനെ എന്താ കുറേ ഡ്രസ്സുകളും കുറേ കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ ഓണമല്ലേ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ കാരണം നമുക്ക് ഡ്രസ്സുകളൊക്കെ സത്യം പറഞ്ഞാൽ സെലക്ഷൻസൊക്കെ കുറച്ച് കുറവായിരുന്നു. കാരണം അതുപോലെ ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുക. അങ്ങനെ പിത്തൂനതാ ഈ ഒരു ട്രൗസറും ഒരു ടീഷർട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു ഇതേപോലെ തന്നെയുള്ള ഒരു കോട്ട് സെറ്റുമായിരുന്നു കേട്ടോ എടുത്തത്. അങ്ങനെ നമ്മളെല്ലാം കോട്ട് സെറ്റാണ് കേട്ടോ എടുത്തേക്കുന്നത്. അങ്ങനെ അവൻ്റെ ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളും രണ്ട് ഡ്രസ്സ് എന്തായാലും അവൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളവർക്കുള്ള ഡ്രസ്സ് എടുക്കാനായിട്ട് പോകണം. ആ സമയത്തെല്ലാം പിത്തു ഇതാ കിടന്ന് ഭയങ്കര ഓട്ടം. അവനാണെങ്കിൽ ഒരു പെങ്കൊച്ചിൻ്റെ മുഖത്ത് ചെന്നിട്ട് അടിച്ചെന്നേ. അതാണ് ഏറ്റവും വലിയ കഷ്ടമായി പോയത്. ഒരു കൊച്ചു കൊച്ചു വന്നതാ, ആ കുഞ്ഞ് ഇവനെക്കാട്ടും ചെറുത് അതിനെ ചെന്ന് തല്ലിയേക്കുന്നു ഇവൻ. ഇവനെന്ത് സാധനം. അങ്ങനെ ദാ നമ്മളിനിയിപ്പോൾ അമ്മയ്ക്കും ഒക്കെയുള്ള ഡ്രസ്സുകൾ എടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നോക്കി നോക്കി ലാസ്റ്റ് ദാ രാഹുൽ പിടിച്ചേക്കുന്ന ആ ഒരു ഡ്രസ്സാണ് കേട്ടോ എടുത്തത്. പിന്നെ ഇനി രാഹുലേട്ടൻ്റെ അമ്മയ്ക്ക് സാരി നോക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കി ഏകദേശം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛന്മാർക്ക് രണ്ടുപേർക്കും കൂടി 2 ഷർട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കാർത്തിക്കിന് വേണ്ടിയിട്ടും എടുത്തു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഡ്രസ്സ് എടുക്കലൊക്കെ ഇത്രയേ ഉള്ളായിരുന്നു. പിന്നെ എനിക്കൊരു സെറ്റ് സാരി എടുത്തിട്ടുണ്ടായിരുന്നു. സെറ്റ് സാരി ആയിട്ട് വേണമെന്നും പറഞ്ഞിട്ട് രാഹുൽ എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയത്തില്ല, വീഡിയോ ഒക്കെ ചെയ്യാൻ നേരം എനിക്ക് സെറ്റ് സാരി ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അവൻ എന്നെ കൊണ്ട് എടുപ്പിച്ചത്. അത് ഞാൻ വേറൊരു വീഡിയോ കാണിക്കാവേ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഇറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ ഏകദേശം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇനി നമ്മൾ ഡ്രസ്സൊക്കെ കളക്ട് ചെയ്യാനൊക്കെ നിന്നു. പിത്തൂടനാണെങ്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അമ്മയും അച്ഛയും ഒക്കെ ഇങ്ങനെ പിത്തൂൻ്റെ പുറകെ ഓടി ഓടി അവർ ക്ഷീണിച്ചു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.